അപ്പോ ഇന്ന് നമുക്ക് നമ്മുടെ എംബ്രോയ്ഡറി ഐറ്റംസ് വീണ്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ കുറെ നാളുകളായി, കുറെ ദിവസങ്ങളായി നിരന്തരം എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന എംബ്രോയ്ഡറി എന്താ ഇപ്പൊ ചെയ്യാത്തേന്നുള്ളത്. അപ്പൊ എംബ്രോയ്ഡറി ഇപ്പൊ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുന്നേ ഈ ഒരു എംബ്രോയ്ഡറി വേറൊരു ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു എന്താണ് ഫ്ലോറൽ പ്രിന്റിലാണ് ഈ പ്രാവശ്യം ചെയ്തേക്കണത്. അതിന്റെ 4 കളേഴ്സ് ഉണ്ട്, നാലല്ല 5 കളേഴ്സ് ഉണ്ട്. ഇതിപ്പോ എക്സൽ സൈസിലാണ് നമ്മൾ ചെയ്തേക്കണത്. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. എംബ്രോയ്ഡറി അടിപൊളി ഫിനിഷിംഗ് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. ഇതേ ചുരിദാർ കട്ടാണ്. സെന്ററിൽ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്, ഇൻവിസിബിൾ സിബ് കൊടുത്താണ്. അപ്പൊ ഫീഡിങ് ഓപ്ഷൻ ആയിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാം. ദേ ബാക്കും ചുരിദാർ കട്ടാണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആണ് വന്നേക്കണത്. അപ്പൊ അതിന്റെ ദേ യെല്ലോ കളറില്, ഇതൊരു പീച്ച് കളറ്, ലാസ്റ്റ് കളർ ഒരു പിസ്ത ഗ്രീൻ ഫ്ലവർ ആയിട്ട്. അങ്ങനെ 5 കളറിലാണ് നമ്മുടെ എംബ്രോയ്ഡറി ഐറ്റംസ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണത്. ഇനി നമുക്ക് അതുപോലെ N style model round yoke ചെയ്തിട്ട് ദേ സിമ്പിളായിട്ട് പൈപ്പിംഗ് മാത്രം കൊടുത്ത് ഫിനിഷ് ചെയ്തേക്കണ എക്സൽ സൈസിലുള്ള നൈറ്റികൾ 44 ഇഞ്ച് വണ്ണവും 53 ഇഞ്ച് ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. ഇത് ഒരു പീകോക്ക് ബ്ലൂ ആയിട്ട് വരും. ഇതിന്റെ 4 കളർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പിങ്ക്, അതുപോലെ ഒരു തത്തപ്പച്ച, തത്തപ്പച്ചല്ല ചെറുപയർ പച്ചയായിട്ട് വരും അല്ലെ. ഇത് ഡാർക്ക് പീച്ച് കളർ. അങ്ങനെ 4 കളറിലാണ് ഇത് ഈ എൻ സ്റ്റൈൽ മോഡല്. ബാക്കും പ്ലീറ്റ് ഫ്രണ്ടും പ്ലീറ്റ് ആണ്. ഫ്രണ്ടിന് മാത്രം നമ്മൾ പൈപ്പിംഗ് കൊടുത്തതിനൊരു ഫിനിഷിങ് കൊടുത്തേക്കണതാണ്. അപ്പോ ഈ മെറ്റീരിയൽ നമ്മൾ ഫ്രോക്ക് നൈറ്റിയും സ്റ്റിച്ചിങ് അവിടെ നടക്കണുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് കാണിക്കാം. ഇനി നമുക്ക് ലാർജ് സൈസിലത്തെ 2 ബട്ടൺ, അതും അജ്രക്കിൽ ചെയ്തത്. ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ കേട്ടോ 2 ബട്ടണിൽ ലാർജ് ചെയ്തേക്കണത്. 42 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലും ചെയ്തേക്കണ 2 ബട്ടൺ മോഡല്. അതിന്റെ ഓപ്പോസിറ്റ് ഇതും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മളിത് ഹോൾസെയിലിലേക്ക് ഓപ്ഷൻ കൊടുക്കാതിരുന്നത്. ഹോൾസെയിൽ കൂടുതൽ ബൾക്ക് ക്വാണ്ടിറ്റി ഉള്ളത് നമ്മൾ ഹോൾസെയിലിനും റീറ്റെയിലിനും അപ്ഡേഷൻ തരുന്നതായിരിക്കും. അപ്പൊ ദേ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് ഇതിന്റെ വേറൊരു പ്രിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോ ചെയ്തേക്കണത് എക്സൽ സൈസ് തന്നെയാണ്. ദേ നല്ല ഭംഗിയായിട്ട് ഇതിന്റെ ഫ്രണ്ട് നമ്മൾ ഫിനിഷ് ചെയ്തേക്കണത് എക്സ്ട്രാ പീസ് വെച്ചിട്ടാണ്. കണ്ടോ, ഓരോ ഇതിന് മാച്ച് ചെയ്യുന്ന പീസ് വെച്ചിട്ട് 44 ഇഞ്ച് വണ്ണോ 55 ഇഞ്ച് ഇറക്കത്തിലുമായിട്ട് നമ്മൾ ചെയ്തേക്കണത്. എക്സൽ സൈസ് ആണ്.
അതുപോലെ XL സൈസിന്റെ തന്നെ ബോക്സ് കട്ട്. ഇത് എനിക്ക് തോന്നണ ഒരു രണ്ടാഴ്ച മുന്നേ ഇതിന്റെ തന്നെ ഏകദേശം ഒരു പ്രിന്റ് നമ്മൾ ബോക്സ് കട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. അപ്പൊ അതിനുശേഷം മെറ്റീരിയൽ ഉണ്ടായിരുന്നു, സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതേ വീണ്ടും സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തപ്പോ ഈ ഒരു പ്രിന്റ് വീണ്ടും നമ്മൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോ എപ്പോഴും അജ്രക്കിൽ കാണുന്ന പോലെ തന്നെ മൂന്ന് കളറിൽ മെറൂണ്, നേവി ബ്ലൂ, റെഡ്, അങ്ങനെ മൂന്ന് കളറിലാണ് ഈ box cut churidar cut nighty. 44 inch വണ്ണവും 55 inch ഇറക്കത്തിലും ചുരിദാർ കട്ട് ആണ് കണ്ടത്. ബാക്കും ചുരിദാർ കട്ടായിരിക്കും. ഫ്രണ്ട് ഇതുപോലെ ബോക്സ് വരുമ്പോൾ ഇവിടെ 2-3 പ്ലേറ്റ്സ് കൊടുക്കും. അങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരാ. ഇനി നേരത്തെ കാണിച്ച ലാർജ് സൈസിന്റെ ആ ഒരു പ്രിന്റ് ഉണ്ടല്ലോ, അതിൽ തന്നെ നമ്മൾ ചെറിയ മാനസി 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലും ചെയ്തേക്കണ ചുരിദാർ കട്ട് മാനസി ആ ഒരു പ്രിന്റിൽ നമ്മൾ XL സൈസിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കളറിലാണ് ഇത് ചെയ്തേക്കണത്. ഇനി പ്ലെയിനില് 2 ബട്ടൺ പ്ലെയിൻ നമ്മൾ കുറെ ദിവസങ്ങളായി റീറ്റെയിൽ വീഡിയോ ചെയ്തിട്ട്, കാരണം ഹോൾസെയിലാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോ ഹോൾസെയിലുകാർക്ക് ഒരു ഓപ്ഷൻ നമ്മൾ ബോക്സ് കട്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിപ്പോ റീറ്റെയിൽ കുറെ പേരെ പ്ലെയിൻ ചോദിക്കണേ. അപ്പൊ അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും കൂടെ മിക്സ് ചെയ്ത് തരാന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതിന്റെ 10 കളറുണ്ട്. ഇതും XL size തന്നെയാണ്. 44 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലും അജറക്ക് വെച്ചിട്ടാണ് ഇതിനെ നെക്ക് ഞങ്ങൾ ഫിനിഷ് ചെയ്തേക്കണത്. നല്ല അടിപൊളിയായിട്ട് ബട്ടണൊക്കെ കൊടുത്ത് അതിനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ബ്ലാക്ക് ആണ്, ബ്ലാക്ക്, ഇത് yellow, onion pink, last colour navy blue. അങ്ങനെ 10 കളറില് പ്ലെയിൻ മെറ്റീരിയലില്. അതുപോലെ നമ്മുടെ നൂല് വലിച്ച ഐറ്റംസ്, അതും ഈ ഒരു പ്രിന്റിൽ തന്നെ നമ്മൾ 5 കളറിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു ഫ്രീ സൈസ് ആയിട്ടാണ് ചെയ്യണത്. എപ്പോഴും പറയാറുള്ളതാണെങ്കിലും ഒന്നുകൂടെ പറയണത് ആദ്യമായിട്ട് കാണുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ വരാതിരിക്കാനാണ്. ഇത് ലാർജും എക്സലും നൈറ്റി യൂസ് ചെയ്യണവർക്ക് ഇത് ഓക്കെ ആയിരിക്കും. ഇതിന് 52.5 ഇഞ്ചായിരിക്കും ഇറക്കം കിട്ടണത്, 42 ആയിരിക്കും ഇതിന്റെ വണ്ണം. ബാക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഉണ്ടാകും. സ്ലീവിന് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരിക. സ്ലീവിന്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ജോയിന്റ് വരും. അതെല്ലാ നൈറ്റിക്കും എല്ലാ നൂല് വലിച്ച നൈറ്റിക്കും ഈ ഒരു ജോയിന്റ് വരും. അപ്പൊ അത് ഇപ്പൊ ഒരെണ്ണമായിട്ട് വാങ്ങണവര് ചിലപ്പോ കൈ കിട്ടുമ്പോൾ പറയും ഏപ്പ് വെച്ചേക്കണമെന്ന്. ഒരിക്കലും ഏപ്പ് വെച്ചതല്ല. ഈ ഒരു മോഡലിന് നമുക്ക് ഈ ഒരു തുണിയിൽ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പൊ ഇതിന്റെ 5 കളറുണ്ട്. എല്ലാം നല്ല കുഞ്ഞ് ഡിസൈനാണ്.
അങ്ങനെ 5 കളറിൽ നൂല് വലിച്ച നൈറ്റികൾ കേട്ടാ. ഇനി നമുക്ക് നമ്മുടെ XXL സൈസിലെ പ്ലീറ്റഡ് നൈറ്റി, നോർമൽ പ്ലീറ്റഡ് അമ്മമാരുടെ നൈറ്റി, ഒരു 55 പ്ലസ് 56 57 ഇഞ്ചോളം ലെങ്ത്തും 50 ഇഞ്ച് വണ്ണവും, അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് ഞങ്ങൾ ഇതിന് XXL size label കൊടുത്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ പുറത്തു നിന്ന് വാങ്ങണ 3XL-ന്റെ 4XL-ന്റെ വണ്ണം ഞങ്ങളുടെ XXL കിട്ടും. അപ്പൊ ഇതിന്റെ കളേഴ്സ് 4 കളേഴ്സ് ഉണ്ട്, 4, അങ്ങനെ 4 കളറിൽ pleated nighty, normal pleated nighty, 50 inch വണ്ണവും 56 57 ഇഞ്ചോളം ഇറക്കത്തിലുമാണ് ഇത് ചെയ്തേക്കണത്. ഇനി XXL തന്നെ അജ്രക്ക് റൗണ്ട് യോക്ക്, നമ്മുടെ N style model ajrakh round yoke, ഇതിന്റെ 2 കളറാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കണത്. പ്ലീറ്റഡ് ആയിട്ടാണ് വന്നേക്കണത്. അമ്മമാരുടെ ഇതേ കണ്ട പൈപ്പിംഗ് വെച്ച് ഫിനിഷ് ചെയ്തേക്കണ അജ്രക്ക് XXL size, 50 inch വണ്ണവും 55 പ്ലസ് ഇറക്കം കിട്ടുന്ന രീതിയിൽ. ഈ ഒരു പ്രിന്റില് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇതിന് ലെങ്ത് ഒരു 53 ഇഞ്ചോളമാണ് ഇതിന് ലെങ്ത്, സൈസ് XXL തന്നെ. അപ്പൊ ഒരുപാട് ലെങ്ത് വേണ്ട, വണ്ണം മാത്രം കൂടുതലുള്ളവർക്കാണെങ്കിൽ ഇതിൽ നിന്ന് ചൂസ് ചെയ്യാം ഈ 2 കളറ്. ഇനി XXL തന്നെ ചുരിദാർ കട്ടില്, ദേ ചുരിദാർ കട്ടില് XXL ചെയ്തിട്ട് യു പൈപ്പിംഗ് കൊടുത്തേക്കണതാണ്. 50 ഇഞ്ച് വണ്ണവും 55 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. ഇതിന്റെ 3 കളറാണ് ട്ടോ വരാം. അജ്രക്ക് എപ്പോഴും ചെയ്യുമ്പോൾ നേവി ബ്ലൂ, റെഡ്, മെറൂൺ, അങ്ങനെ 3 കളറിലാണല്ലോ വരുന്നത്. അപ്പൊ ചുരിദാർ കട്ട് യു പൈപ്പിംഗ് ആയിട്ടാണ് ചെയ്തേക്കണത്. ഇത് 3 കളറിൽ. ഇനി ലാസ്റ്റ് നമുക്ക് ഫ്രോക്ക് നൈറ്റി കാണാം. ഇതും നമ്മൾ എനിക്ക് തോന്നുന്നു XL സൈസിൽ നമ്മളൊരു രണ്ടാഴ്ച മുന്നേ ഇത് ചെയ്തിരുന്നു. ഇതിപ്പോ XXL സൈസിലാണ്, സ്ക്വയർ നെക്കാണ് കൊടുത്തേക്കണത്. സ്ലീവിന് ഒരു പഫ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദേ ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു ഡോറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ 5 കളേഴ്സ് ഉണ്ട്. ചെറുപയർ വച്ച, യെല്ലോ, ഇൻഡിഗോ ബ്ലൂ, ബ്രൗൺ, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആണ്. ഗ്രേ കളറ്, ലാസ്റ്റ് വരുന്ന കളറ് വാടാമല്ലി. അങ്ങനെ 5 കളറിൽ frock nighty XXL size. XXL എന്ന് പറയുമ്പോൾ 40 നൈറ്റീനെ അപേക്ഷിച്ച് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ മെഷർമെന്റിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഇത് XXL എന്ന് പറയുമ്പോൾ 44 ഇതിന്റെ വണ്ണം കിട്ടുക. 46 ഇഞ്ച് ഇറക്കത്തിലുമാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിലുള്ള 2 നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസമായിരിക്കും ഇവിടെ നിന്ന് ഡിസ്പാച്ച് ചെയ്യണത്. അപ്പൊ ഇന്ന് ഹോൾസെയിലേഴ്സിന് അപ്ഡേഷൻ ഉണ്ടായിരുന്നു. കുറേ പേര് പർച്ചേസ് ചെയ്തു, ഏകദേശം ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള, ചെറുതായ രീതിയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള, ഇതൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേറെ നിങ്ങൾക്ക് റിലേറ്റീവ്സിനോ അതുപോലെ ഫ്രണ്ട്സിനോ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ അടുത്തുനിന്ന് ഹോൾസെയിൽ ആയിട്ട് വാങ്ങി നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് സെയിൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ നമ്മൾ തരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ ബയോയിൽ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ കയറി ജോയിൻ ആവുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലായാലും ജോയിൻ ചെയ്യാം. അല്ല, ഇത് രണ്ടും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, ഞങ്ങൾ ആഡ് ചെയ്തോളാം, ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തോളാം. അപ്പൊ അതിൽ അപ്ഡേഷൻ വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അല്ല, അപ്ഡേഷൻ ഇല്ലാത്ത ദിവസങ്ങളിലാണ് വേണ്ടതെങ്കിൽ ഒന്ന് വിളിച്ചതിന് ശേഷം നമ്മുടെ ഇവിടുത്തെ ടൈം അനുസരിച്ച് നമുക്ക് വീഡിയോ കോളിൽ ഇഷ്ടപ്പെട്ട കളറും സൈസും മോഡലും ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാനുള്ള ഒരു അവസരവും കൂടെ ഉണ്ട്. അപ്പൊ പുതിയ അടുത്ത മോഡലൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ.